അങ്ങ് സ്നാപക യോഹന്നാന്റെ ഒരു ബന്ധുവല്ലേ? ആരെയും അധികം വിശ്വസിക്കരുതെന്ന് അവിടുന്ന് ആ പ്രവാചകനോട് പറയണം. അദ്ദേഹം ഒരിക്കലും സമരിയ വിട്ടു പോകുവാൻ പാടില്ല. ബുദ്ധിമുട്ടാണെങ്കിൽ കുറെ നാൾ ഒളിവിൽ കഴിയാനും പറയണം. പാമ്പ് ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് വളരെയേറെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ആട്ടിൻകുട്ടിക്ക് വളരെയേറെ ഭയപ്പെടാനുണ്ട്. എല്ലാറ്റിനെയും ഗുരോ, അദ്ദേഹം വളരെ ശ്രദ്ധാലുവാകണം. എന്നാൽ ഞാനാണിത് പറഞ്ഞതെന്ന് അദ്ദേഹം അറിയരുത്. അറിഞ്ഞാൽ അത് കൂസായുടെ അവസാനമായിരിക്കും. യോവാന, നീ ഒട്ടും വിഷമിക്കേണ്ട. ആർക്കും ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ ഞാനിത് സ്നാപക യോഹന്നാനോട് പറഞ്ഞുകൊള്ളാം. എന്റെ കർത്താവേ, നന്ദി. അങ്ങയെ ശുശ്രൂഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അങ്ങയെ ശുശ്രൂഷിക്കുന്നതിലൂടെ എന്റെ ഭർത്താവിന് ഉപദ്രവം വരുത്തി വയ്ക്കുവാൻ